Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നുള്ളത് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ വേഗം വീഡിയോയിലേക്ക് പോയിട്ട് വരാം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു കല്യാണത്തിന് പോയ സമയത്ത് അവിടെ പാനിപ്പൂരി ഉണ്ടാക്കിയിട്ട് കണ്ടപ്പോൾ, സാധാരണ നമ്മൾ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് അതിൻ്റെ ഈ വെള്ളം കാര്യങ്ങളൊന്നും അത്ര നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഈ പാനി ഇവരുടെ ആ ഒരു ഇത് കണ്ടപ്പോഴാണ് ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് നമ്മൾ ജുജുമ അടുത്ത് ചോദിച്ചത്. അങ്ങനെ ജുജുമ ട്രൈ ചെയ്ത് നോക്കിയതാണ്. നമ്മളിതിൻ്റെ പൂരി പുറത്തുനിന്ന് വാങ്ങിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കി ഐറ്റംസാണ് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേസ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന മസാലയുടെ ബേസ് ഇൻഗ്രീഡിയൻറ്റ് പൊട്ടറ്റോ ആണ്. അങ്ങനെ നമ്മൾ നാല് പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് അത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ അതിൽ ഉപ്പിടുന്നില്ല കേട്ടോ, ഉപ്പിടാതെയാണ് അത് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് അതിലേക്കൊരു അര സവാള നന്നായിട്ട് കുഞ്ഞതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ട് അതും ചേർത്തിട്ടുണ്ട്. പിന്നെ പൊട്ടുകടലയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പൊട്ടുകടല, പിന്നെ മല്ലിയില ചോപ്പ് ചെയ്തത്, ഒരു പിടി മല്ലിയില ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊട്ടുകടലയ്ക്ക് പകരം നമുക്ക് വെള്ളക്കടല, അതല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കടല, പിന്നെ ചെറുപയർ, ഇത്രയും സാധനങ്ങൾ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ജോജുമ അത് ഇത്തിരി ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് പൊട്ടുകടല ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ചാറ്റ് മസാല ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ജീരകം പൊടി അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ആ ഒരു നല്ല ആ അവരുടെ ആ ഒരു ഒത്തൻറ്റിക് ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവരിതിൽ കാലാ സോൾട്ട് എന്ന് പറയും, ബ്ലാക്ക് കളറിലുള്ള സോൾട്ട് യൂസ് ചെയ്യാറുണ്ട്. നമുക്കിപ്പോൾ അത് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് നമ്മൾ നോർമൽ സോൾട്ട് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിനെ എല്ലാം തന്നെ കൈവച്ചിട്ട് തന്നെ നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അങ്ങനെ അതവിടെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് ഇതിൻ്റെ പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആദ്യം ഉണ്ടാക്കുന്നത് കട്ടാമിട്ട പാനി എന്ന് പറയും. അത് പുളി പുളിവെള്ളം വെച്ചിട്ടാണ്. കുറച്ച് പുളി ചൂടുവെള്ളത്തിലിട്ടിട്ട് അതൊന്ന് കുതിർന്ന് വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഇത് കൈ വെച്ചിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ആ വെള്ളം മാത്രമായിട്ട് നമുക്ക് എടുക്കാം. ഈ പുളിവെള്ളമാണ് ഇതിൻ്റെ ഒരു ബേസായിട്ട് വരുന്നത് കേട്ടോ. ആ രണ്ട് പാനിയിലും രണ്ട് പാനിയാണ് യൂസ് ചെയ്യുന്നത്, കട്ടാമിട്ട പാനിയും പിന്നെ പീക്ക പാനിയും, രണ്ട് പാനി. അപ്പോൾ അതിൻ്റെ ഈ കട്ടാമിട്ട പാനിയുടെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ പുളിയാണ് ബേസ് ഇൻഗ്രീഡിയൻ്റായിട്ട് വരുന്നത്.
ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അത് പീക്ക പാനിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ചാറ്റ് മസാലയും പിന്നെ ജീരകം പൊടിച്ചതും, ഇത് രണ്ടുമാണ്. പിന്നെ കുറച്ച് മുളക് പൊടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അത്രയും ഐറ്റംസാണ് ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാൻ മറക്കണ്ട. ഇതിലും അവർ യൂസ് ചെയ്യുന്നത് ഈ കാലാ സോൾട്ടാണ്, ബ്ലാക്ക് സോൾട്ടാണ്. അപ്പോൾ നമ്മൾ നോർമൽ സോൾട്ട് യൂസ് ചെയ്ത് കൊടുത്തേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഈ ബ്ലാക്ക് സോൾട്ടിന് വേറൊരു തരം ടേസ്റ്റാണ്. അതാണ് ശരിക്കും ഈ പാനിപൂരിൻ്റെ ടേസ്റ്റ്. അപ്പം നിങ്ങൾക്കത് കിട്ട് അവൈലബിൾ ആവുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ പാനി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതാണ് പീക്ക പാനി. പീക്ക പാനി എന്ന് പറയുന്നത് ഇത്തിരി സ്പൈസിയാണ്. മറ്റേ പാനി എന്ന് പറയുന്നത് ഇത്തിരി എന്താ പറയണേ, മധുരവും പുളിയും കൂടെ ചേർന്നിട്ടുള്ളതാണ്. അതിലേക്ക് വേണ്ടിയിട്ട് മല്ലിയിലയും പുതിനയിലയും ഇഞ്ചിയും പച്ചമുളകുമാണ് ബേസ് ഇൻഗ്രീഡിയൻസ് വരുന്നത്. പുതിനയിലയാണ് മല്ലിയിലേനേക്കാളും കുറച്ചുകൂടെ കൂടുതലായിട്ട് നിൽക്കേണ്ടത്. പിന്നെ പച്ചമുളകും ഒരു രണ്ട് പച്ചമുളക്, ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇഞ്ചി, അത്രയും എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതിനെ അരിച്ച് ദാ ഇതുപോലെ നമുക്ക് അതിൻ്റെ വെള്ളം കിട്ടണം. അങ്ങനെ നമുക്ക് കിട്ടുന്ന ഈ ഒരു പാനിയില്ലേ, ഈ പാനിയിലേക്കും നമുക്ക് ഈ ചാറ്റ് മസാലയും ജീരകം പൊടിച്ചതും അതേപോലെ തന്നെ മുളക് പൊടിയും പിന്നെ ബ്ലാക്ക് സോൾട്ട്, ഇത്രയും സാധനങ്ങളാണ് അവരിടുന്നത്. ഇത്രയും ഐറ്റംസ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടികളൊക്കെ ഈ വെള്ളം വെള്ളമായിട്ടൊന്ന് ചേരാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ഒന്ന് ഈ ഈ ഒരു പാനിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നേരത്തെ നമ്മൾ പുളിവെള്ളം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പുളിവെള്ളത്തിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കൂടിയിട്ട് അതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്ന നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ പാനിയില്ലേ, കട്ടാ മിഠാ പാനി, അതിനെ നമുക്കിനിയൊന്ന് കുറച്ചൊന്ന് കട്ടിയാക്കി എടുക്കണം. ഇപ്പോൾ ഒരു പാനിൽ വെച്ചിട്ട് ഇതിപ്പം നല്ല ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്, എന്നിട്ട് അതിനെ നമുക്കൊന്ന് കട്ടിയാക്കി എടുക്കണം. ആ സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് ഈ ശർക്കര ഉരുക്കിയിട്ട് അതിൻ അതിൽ നിന്നൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂണും കൂടെ ശർക്കര ഉരുക്കിയതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ഇതിനെ ഒന്ന് കുറച്ചൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന്, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിലേ നമ്മുടെ ടൊമാറ്റോ സോസിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, നല്ല കട്ടിയായിട്ട് കാണുമ്പോൾ നമുക്ക് ടൊമാറ്റോ സോസ് ആണെന്ന് തോന്നുന്ന രൂപത്തിലുള്ള കൺസിസ്റ്റൻസിയാണ് വരിക.
ഇത് രണ്ട് രീതിയിലാണ് കേട്ടോ. ഇത് നേരെ ആ പാനിയായിട്ട് തന്നെ യൂസ് ചെയ്യുന്നവരുണ്ട്. അത് പല ഷോപ്പുകളിലും ഈ ആ വെള്ളം പോലെയുള്ള കട്ടാമിട്ട പാനി എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം പോലെയായിരിക്കും ഇരിക്കണേ. ചില സ്ഥലങ്ങളിൽ ഇത് ഇതുപോലെ നന്നായിട്ട് കുറുകിയിട്ട് ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലായിരിക്കും ഇരിക്കുന്നത്. രണ്ട് രീതിയിലും ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ ഈ ലസ്സി ഉണ്ടല്ലോ, അതുപോലെ ലസ്സി ഇതിൽ ആഡ് ചെയ്ത് കഴിക്കുന്നവരുണ്ട്. അങ്ങനെ പാനിപ്പൂരി പല രീതിയിൽ പല ഷോപ്പുകളിലും പല രീതിയിലാണ് നമ്മൾ കണ്ടേക്കുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇതേപോലെയാണ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസി നമ്മുടെ ടൊമാറ്റോ സോസിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയും കാണുമ്പോൾ അതേ ഒരു അതേപോലെ തന്നെയാണ് തോന്നുക. അപ്പോൾ അത്രയാണ് നമ്മുടെ ഐറ്റംസ് ഉള്ളത്. ഇത് ചെയ്തെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വരും, പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിനെങ്ങനെയാണ് അസംബിൾ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പൂരി, ഈ പൂരി നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. പൂരി വാങ്ങിയിട്ട് ഇത് പൊരിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പൂരി, പിന്നെ നമ്മുടെ ടൊമാറ്റോൻ്റെ സോറി പൊട്ടറ്റോൻ്റെ ആ ഒരു മിക്സ്ചറ്, അതേപോലെ തന്നെ നമ്മുടെ രണ്ട് ടൈപ്പ് പാനി, പിക്ക പാനിയും കട്ടാമിട്ട പാനിയും, രണ്ട് പാനിയും, ഇത്രയും ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. ഇനി വേണ്ടത് ഈ പൂരി എടുത്തിട്ട് ജസ്റ്റ് തള്ളവിരൽ വെച്ചിട്ട് മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു ഹോള്, നമുക്ക് നമ്മുടെ ഈ ഒരു മിക്സ്ചർ ഉള്ളിലേക്ക് കയറാനുള്ളൊരു ഹോള്. എന്നിട്ട് അതിൽ നിന്നും ചെറിയ ക്വാണ്ടിറ്റി നമ്മൾ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൂടെ രണ്ടും കൂടെ ഒഴിച്ചിട്ട് കഴിക്കുന്നവരുണ്ട്, ഓരോന്നൊഴിച്ചിട്ട് ടേസ്റ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റിൽ കഴിക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ഈ പാനിപ്പൂരി നമ്മൾ ട്രൈ ചെയ്യുന്നത്. പിന്നെ ഇനിയിപ്പം നിങ്ങൾക്ക് പാനി ഈ പൂരി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കണം എന്നാണെന്നുണ്ടെങ്കിൽ അതുണ്ടാക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പ് റവയാണ് നമ്മൾ എടുക്കുക. റവയാണ് ബേസ് ഇൻഗ്രീഡിയൻറ്റ്. ഒരു കപ്പ് റവയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ റവ ഒന്ന് പൊടിച്ചെടുക്കുക, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ആ റവയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഈ ഉപ്പും വേണം, പിന്നെ അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിലും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കുഴച്ച് കുറച്ച് സമയം വെക്കണം, കുറച്ച് സമയം അടച്ച് വെക്കണം. അപ്പോൾ നമ്മളതിനെ നല്ലതുപോലെ ഒന്ന് വെറ്റായിട്ടുള്ള ക്ലോത്തിൽ അടച്ചിട്ട് വേണം നമ്മളതിനെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ പീക്കാപ്പാനി ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഈ ഒരു യെല്ലോ കളറിലുള്ള ബൂന്തി എന്നാണ് അതിനെ പറയുന്നത്, ആ ഒരു ഐറ്റം കൂടി ഇതിൽ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ വെള്ളത്തിൽ ഇങ്ങനെ പൊന്തിക്കിടക്കും. എന്നിട്ട് നമ്മൾ ഈ ഒരു പൂരി ഉണ്ടാ ഉണ്ടാക്കുമ്പോൾ അതും കൂടെ ആഡ് ആവുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണത്. അപ്പോൾ ഇങ്ങനെയാണ് ജുജുമ്മ നമുക്ക് പാനിപ്പൂരി വീട്ടിൽ ഉണ്ടാക്കി തന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ പൂരി നമ്മൾ വലിയ ഷീറ്റിൽ പരത്തിയിട്ട് നമുക്കത് ആവശ്യത്തിനനുസരിച്ചിട്ട് ചെറിയൊരു റൗണ്ട് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ട് നമുക്കിതുപോലെ പൂരി പൂരി പൊരിച്ചെടുക്കാം. നോർമലി നമ്മൾ പൂരി പൊരിക്കുന്ന പോലെ പൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മളിതിൻ്റെ പൂരി റെഡിയാക്കി എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെയാണ് നമ്മൾ കഴിക്കുന്നത്. ചെറിയ പൂരി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മളൊറ്റ വായിക്ക് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ക്രിസ്പിനെസ്സും എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇതേപോലെ തന്നെ ഈ ഈ പാനിയും അതുപോലെ തന്നെ അതിൻ്റെ ഒരു പൊട്ടറ്റോൻ്റെ ഒരു മിക്സ്ചറൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ ഇസക്കുട്ടി ആദ്യമായിട്ടായിരുന്നു ഇത് കഴിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കുമ്പോൾ അവൾക്ക് അങ്ങനെ കൊടുക്കാറില്ല. നമുക്ക് നമുക്ക് ഹൈജീനിക്കായിട്ട് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊടുക്കാറില്ലായിരുന്നു. അപ്പോൾ വീട്ടിലുണ്ടാക്കിയപ്പോൾ അവൾക്ക് കൊടുത്തു. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിങ്ങനെ പിന്നെയും പിന്നെയും വാങ്ങിയിട്ട് അവൾ കഴിക്കുന്നുണ്ടായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആൾക്ക്. നല്ല യമ്മിയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പാനിപ്പൂരിയുടെ കഥ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് നമ്മളെ അറിയിക്കാനായിട്ട് വിട്ടുപോകരുത്. നമ്മുടെ ചാനൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ സജഷൻസ് അറിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് അതും പറയണം. പിന്നെ വേറെ എന്താ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നല്ലൊരു റെസിപ്പിയായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.